എന്താ എന്റെ കുട്ടി ഈ കാണിച്ചത്?
ഈ ഉമ്മയോട് നീ ഇങ്ങനെയാണോ മോളെ വാശി തീർക്കുന്നത്?
എന്റെ പടച്ചോനെ, ഈ സമയം കളയാതെ അവരെ ഇങ്ങോട്ട് വിളിക്കേ.
എന്താ, എന്തു പറ്റി? എന്താ മോളെ ഇത്?
ഞാനൊരു സൂത്രക്കാരിയല്ല വല്യമാമ, ആരെയും കോമാളിയാക്കാനും അല്ല. എനിക്ക് എനിക്ക് അയാളെ ഇഷ്ടാണ്, അത്രയ്ക്ക് ഇഷ്ടാണ്. മരിച്ചു കാണിച്ചാലെങ്കിലും വിശ്വസിക്കുമല്ലോ.
മോളെ,
മോളെ, മോളെ.
മോളെ.
നബീസു, നബീസു, നബീസു.
എട്ടും പൊട്ടും തിരിയാത്ത പെണ്ണിന് വേണ്ടാത്തൊക്കെ ഉപദേശിച്ചു കൊടുത്ത് ഈ സ്ഥിതിയിലാക്കിയിട്ട് ഇപ്പൊ കാണാൻ വന്നിരിക്കണം.
കുഞ്ഞുമുഹമ്മദേ, ബഹളം വേണ്ട, ആശുപത്രിയായത്.
ഒന്ന് സ്നേഹിച്ചു പോയതിന് ഇത്രക്കേറെ ശിക്ഷിക്കണായിരുന്നു.
ഇതിനൊക്കെ കാരണക്കാരൻ ഈയാണ്.
ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ച ഒറ്റെണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ല. കൊല്ലും ഞാൻ എല്ലാത്തിനെയും.
കണ്ണാ,
വേണ്ട, ഒന്നിച്ച് ജീവിക്കാനല്ലേ നിങ്ങളുടെ മതത്തിന്റെയൊക്കെ സമ്മതം വേണ്ടു. ഒന്നിച്ച് മരിക്കാൻ ആരുടെ സമ്മതം വേണ്ടല്ലോ.
അറിയോ, പുഴയെ കിടന്ന് ജീവന് വേണ്ടി നിലവിളിച്ചപ്പോ ജാതി മതം നോക്കാതാ എന്റെ മോൻ അവളെ രക്ഷിച്ചത്. ഇപ്പൊ നിങ്ങളെല്ലാം കൂടെ ചേർന്ന് അവളെ ഈ അവസ്ഥയിലാക്കി. അവളുടെ ശരീരത്തിൽ അല്പമെങ്കിലും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ അതെന്റെ മോന് കൊടുത്തൂടെ, ദാനമായിട്ടെങ്കിലും.
സ്നേഹിച്ചതിന്റെ പേരിൽ ഒന്നിന് കുരുതി കൊടുത്തു വന്നവരാണ് ഈ അച്ഛനും അമ്മയും. ഇനി ഒന്നേ ഉള്ളൂ, അതിനെ കൂടെ.
ഹായ്, കണ്ടില്ലേ പ്രമാണിമാര് പള്ളിയും പടച്ചോനും വിറ്റ് പുളിച്ചപ്പാട്ട് അടിക്കുന്ന ജാതികളാ. ഇതൊക്കെ നമ്മുടെ കുഞ്ഞുമ്മക്കാന്റെ ആൾക്കാരെന്നെ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
എല്ലാവർക്കും ഇരിക്കാം.
എന്റെ ഉപ്പൂപ്പാന്റെ പ്രായമുണ്ട്. എന്നെ തല്ലു വിളിച്ച മാതിരി ഇവനും തല്ലു വിളിക്കാൻ കൂടെ കൊണ്ടെടുക്കാനാ.
മുണ്ടാണ്ടിരടാ, ഇത് ഇമ്മടെ കുടുംബ പ്രശ്നമാണ്.
ഞമ്മൾ ചിലതൊക്കെ കേട്ട് അതൊന്ന് നേരിട്ട് അറിയാൻ വേണ്ടി വന്നതാ.
നിങ്ങൾ കേട്ടതൊക്കെ നേരാ.
എന്റെ ജമാലെങ്ങാനും ഇതറിഞ്ഞാ ഇവിടെ കൊല നടക്കും. ജയിലിൽ കിടക്കുന്നുണ്ട് ജമാൽക്ക് അറിയുന്ന പേടിക്കണ്ട.
അപ്പോ ഇസ്ലാമിനെ ധിക്കരിച്ചുകൊണ്ട് തന്നെ ഓളുടെ നിക്കാഹ് നടത്തി കൊടുക്കാനുള്ള പുറപ്പാടിലാണ് അല്ലേ?
ഈ തറവാട്ടിലെ ആകെയുള്ള സമ്പത്താ നഫീസു. പക്ഷെ ഓള് മരണം കൊണ്ട് നമ്മളെയൊക്കെ വെല്ലുവിളിക്കുമ്പോ ഞാൻ എന്താ ചെയ്യുക? നിങ്ങള് പറ, ഞാൻ എന്താ വേണ്ടത്?
മുസലിയാരുടെ കുന്തം ചാച്ചും വെക്കാൻ ചരിച്ചും വെക്കാന്ന് പറഞ്ഞവരായല്ലോ എന്റെ ഇക്കാന്റെ സ്ഥിതി.
മറ്റൊരുത്തന്റെ ചുണ്ടിൽ ആനന്ദത്തിന്റെ പുഞ്ചിരി വിടർത്തുന്ന ഏതൊരു കർമ്മവും സൽപ്രവൃത്തിയാണെന്നാ പ്രവാചകനായ നബി പറഞ്ഞിരിക്കുന്നത്.
അത് വേറൊരുത്തന്റെ തല പോണ കാര്യമാണെങ്കിലാ.
<laughs> അതുണ്ടല്ലോ കുഞ്ഞുമുക്ക, ശരീരശാസ്ത്രപരമായി പറഞ്ഞാൽ നമ്മുടെ നാക്ക് ശരിയല്ലെങ്കിൽ പല്ല് പോവും, നമ്മുടെ നോക്ക് ശരിയല്ലെങ്കിൽ മോന്തയുടെ ഷേപ്പ് മാറും, പ്രവൃത്തി ശരിയല്ലെങ്കിൽ ചിലപ്പോ തല തന്നെ പോയിന്നിരിക്കും.
എന്നോട് മുണ്ടാണ്ടിരിക്കാനാണ് പറയണത്. ഈ ഒരു മുസൽമാനാണോടാ?
അതിൽ തൊട്ട് കളിക്കരുതേ. പണം പലിശയ്ക്ക് കൊടുക്കുന്നത് ഇസ്ലാമിന് ചേർന്നതാണ്. മുസ്ലിം പ്രമാണിമാരെന്നെ പറ. അബ്കാരി കച്ചവടത്തിൽ ബിനാമി പണി ചെയ്യുന്നത് ഇസ്ലാമിന് ചേർന്നതാണ്. അച്ചാരം കിട്ടിയാൽ അമ്മായിനെ കെട്ടുന്നതായ ഇസ്ലാമിന് ചേർന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുമുക്ക ഈ മുസൽമാനെ ഉറുക്കട്ട നോക്കട്ടെ കേട്ടാ.
പ്രവാചകന് അള്ളായും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കിതാബിലും കാണും പലതും. അതൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല.
നിക്കാഹ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മാത്രം തീരുമാനമല്ല, സമുദായത്തിന്റെ കൂടി പ്രശ്നമാണ്.
സമുദായത്തെ ധിക്കരിക്കുന്നത് ഹാജിയാരാണെങ്കിലും ശരി, നടപടി എടുക്കണമെന്നാണ് പള്ളി കമ്മിറ്റിയുടെ തീരുമാനം.
ഇക്കയെ പോലെ തന്നെ ഇമ്മള് കൊണ്ടൊരു അമ്മാവനാ. ഇക്കാര്യത്തിൽ സ്വന്തം ബന്ധമൊന്നും ഇമ്മള് നോക്കൂല. സമുദായത്തിന്റെ തീരുമാനമാണ് ഞമ്മടെയും തീരുമാനം. അല്ല പിന്നെ
കുഞ്ഞമ്മത് പറഞ്ഞതാ എന്റെ ശരി.